ഹലോ ഹായ് നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഒരു വൈകുന്നേരമാണ് കേട്ടോ. ഞാനും ആദൂട്ടിയും കൂടി ഇങ്ങനെ വറുത്ത്, അപ്പോൾ ആദൂട്ടിക്ക് പുറത്ത് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവനോട് പുറത്ത് പോകണമെന്ന് ചോദിക്കുവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഞാൻ അവനെയും കൊണ്ട് ചുമ്മാ ഒന്ന് റോട്ടിൽ കൂടി വൈകുന്നേരം ആകുമ്പം നടക്കാനിറങ്ങുവാണ് കേട്ടോ. കാക്കയുടെ ശബ്ദമുണ്ട്, കുയിലിൻ്റെ ശബ്ദവും കേൾക്കുന്നുണ്ട്. രാവിലെ അഞ്ച് മണിക്കാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. അപ്പം ഇത് രണ്ടും നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിപ്പുണ്ട്. അങ്ങനെ ആദൂട്ടീനെ എടുത്ത് ഞാൻ പുറത്തേക്ക് ഇറങ്ങുവാണ് കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ ആൾ. പുറത്ത് പോകാമെന്ന് പറഞ്ഞാൽ പിന്നെ ആൾക്കങ്ങ് ഭയങ്കര സന്തോഷമാണേ. ഇതാട്ടോ നമ്മുടെ വീടിൻ്റെ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങണം, റോഡാണ് കേട്ടോ. അപ്പോൾ അവനെയും കൂടി ഇങ്ങനെ പോവുകയാണ്, ഇങ്ങനെ നട നടക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കുറച്ച് നടക്കുമ്പോൾ ഒരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അവനെ അങ്ങനെ ഞാൻ എപ്പോഴും എല്ലാ വൈകുന്നേരവും തന്നെ ചില ദിവസങ്ങളിൽ ഞാൻ പുറത്തേക്ക് കൂടി ഇറക്കും കേട്ടോ. അവന് ഭയങ്കര സന്തോഷമാണ്. അവൻ്റെ സന്തോഷമല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും അവനെ പുറത്തേക്ക് ഇറക്കും കേട്ടോ. ഇതേ നമ്മളിങ്ങനെ നടന്നു പോയതാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന റോഡാണ് കേട്ടോ. ഞാൻ ആദൂട്ടീനെ കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അവിടെ ചെന്നിട്ട് ഞാൻ ആദൂട്ടീനോട് ഒരു ചെമ്പരത്തിപ്പൂ ആദൂട്ടീനെ കൂടി പിടിപ്പിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. പക്ഷേ ആദൂട്ടി ആ ചെമ്പരത്തിപ്പൂ ഞാൻ പറഞ്ഞു നീ ചോദ്യം ചോദിക്കുവാണ്, നീ പിടിക്കുമോ മോനെ എന്നൊക്കെ ആദൂവിനോട് ചോദിക്കുവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചെമ്പരത്തിപ്പൂവിൻ്റെ അടുത്തേക്ക് എത്തി. അപ്പം ആദ്യമായിട്ടാണ് കേട്ടോ ആദൂട്ടി ആദ്യമായിട്ട് ആദൂട്ടി അങ്ങനെ ചെമ്പരത്തിപ്പൂ പിടിക്കാൻ തുടങ്ങുവാണ്. അതുമോനെ എടുത്തോണ്ട് നടക്കാൻ അങ്ങനെ എനിക്ക് കഴുത്തിലായതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കണ്ടോ ആദൂട്ടി ചെമ്പരത്തിപ്പൂവിലേക്ക് അടിക്കുവാണ് കേട്ടോ. ചോദിക്കുവാണ് ചെമ്പരത്തിപ്പൂ പിടിക്കുമോ എന്ന് ചോദിച്ചു. ദേ അവൻ കൈ എത്തിപ്പിടിച്ച് അടിക്കാൻ തുടങ്ങി കേട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവനതെന്താ സാധനം എന്നൊക്കെ നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ അവന് മനസ്സിലായില്ലേ. ആ അടുത്തത് പല്ലിയും കൂടി ചലിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഭയങ്കര സന്തോഷമായി കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ അടുത്തൊരു അത് ഞാൻ പറിച്ചിട്ട് ആദുമോൻ്റെ കയ്യിലേക്ക് കൊടുക്കും. ഉറുമ്പൊക്കെ ഉണ്ടോയെന്നാട്ടോ ഞാൻ നോക്കുന്നത്. കാരണം എന്ത് കടിച്ചാലും ആദൂട്ടിക്ക് അലർജിയാണേ. അപ്പം അങ്ങനെ ഞങ്ങൾ റോസാപ്പൂവൊക്കെ അല്ല റോസാപ്പൂവും പോട്ടെ ചെമ്പരത്തിപ്പൂവൊക്കെ പിടിച്ച് ചെമ്പരത്തിപ്പൂ പിടിച്ച ആളായതിൻ്റെ ചിരിയാണ് കേട്ടോ ആദൂട്ടി ചിരിക്കുന്നത്. ഞങ്ങളങ്ങനെ അവിടെ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു പട്ടിയുണ്ട്, ടോം. ടോമിൻ്റെ അടുത്തേക്ക് എത്തി കേട്ടോ. അത് കിടന്ന് ഞങ്ങളെ കണ്ടപ്പോഴത്തേക്കും അങ്ങ് തുള്ളി ചാടുവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പുറത്തിറക്കുമെന്നങ്ങാണ്ട് ഓർത്തിട്ടാണ്. എന്നേരം ആള് പൂ ശരിക്കും മുറുക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പൂ മുറുക്കെ പിടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മൾ തൊട്ടപ്പുറം തന്നെ നമ്മൾ റോഡിൻ്റെ അവിടെ നിന്ന് ഇച്ചിരി കയറി വന്നു കേട്ടോ. അത് കഴിഞ്ഞ് ആ മയിലും മൂന്നാൾക്കാരുണ്ട് കേട്ടോ കരച്ചിലിന്. മയിലും കരയാൻ തുടങ്ങിയിട്ടുണ്ട്. ആ അപ്പം അങ്ങനെ നമ്മൾ എന്നിട്ട് ഞാൻ പറയാം എന്നാൽ നമുക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞ് ഞാനും ബബുവിനെയൊക്കെ കാണിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോകാൻ തുടങ്ങുവാണ്. അന്നത്തെ സാറ് ചെമ്പരത്തിപ്പൂ നിലത്തേക്ക് എറിയിട്ട് കഴിഞ്ഞു കേട്ടോ. ചെമ്പരത്തിപ്പൂ നിലത്തേക്ക് ഇട്ടു ആദൂട്ടി. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കുവാണ്. നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമ്മാ അവൻ്റെ ഹാപ്പിയല്ലേ. എന്നും ഈ വീടിനടുത്ത് തന്നെ അടച്ചിരിക്കുമ്പോൾ നമുക്കാണേലും ഒരു ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ.
അതുകൊണ്ട് ഇങ്ങനെ നടന്ന് കുറച്ചങ്ങ് എത്തുവാണ് കേട്ടോ. അവിടെ എത്തിയിട്ട് ആദൂട്ടിനോട് ഞാൻ വർത്താനം പറയുകയാണ്. എല്ലാം കാണിച്ചു കൊടുക്കും. ഇന്നത് കാണുമ്പോൾ മോനെ ഇന്നതാന്ന് ഞാൻ ആദു മോനോട് പറയൂ കേട്ടോ. അത് അവിടെ ഒരു ഇതുണ്ടോ, ഒരു മരം ഇതുണ്ട് കേട്ടോ. ഇതുണ്ട്, അതാണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് ഇറങ്ങി വരുന്ന റോഡ്. അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുവാണ്. അത് കഴിയുമ്പോൾ ആൾ ഭയങ്കര ഗുസ്തിയാണ് കേട്ടോ. എളി കയറി ഇരിക്കുന്നതനുസരിച്ച് ആൾ ഭയങ്കര ഗുസ്തിയാണ് കേട്ടോ. ആദൂട്ടി ഭയങ്കര ഗുസ്തിയാണ്. അത് കഴിഞ്ഞ് ഞാൻ ആദൂട്ടീനെ ഒന്ന് നടത്താൻ വേണ്ടി നോക്കുവാണ് കേട്ടോ. അങ്ങനെ ആദു നടക്കുവാണ്. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങി നടത്തി ശീലിക്കുവാണെങ്കിൽ കാല് നിലത്ത് കുത്തുവാണെങ്കിൽ ഒരു ഇച്ചിരി നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് നടത്തുവാണ് കേട്ടോ. കുറച്ച് നടത്തി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മതി കല്ലല്ലേ എന്ന് പറഞ്ഞ് ആദൂട്ടീനെ ഞാൻ എടുക്കുക കേട്ടോ. അപ്പം ഞങ്ങളുടെ ഒരു വൈകുന്നേരമൊക്കെ ഏകദേശമൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു വൈകുന്നേരമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഏകദേശം, ഏകദേശമല്ല മിക്കപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പുറത്ത് പാട്ട് വന്നു, അതുകൊണ്ട് ഞാൻ ചാട്ടിപ്പറിക്കാതെ കയറി കേട്ടോ. അമ്പലത്തിലെ പാട്ടിട്ടിട്ടുണ്ട്. ആദൂട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിയുമ്പോൾ മടുത്തു എൻ്റെ കുഞ്ഞാവ. മടുത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞാവേനെ ഞാൻ എടുത്ത് എളിയിൽ വെക്കും കേട്ടോ. എളിയിൽ വെച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. ഞങ്ങൾ അവിടെ ഒരു മാതള നാരങ്ങയുണ്ട് കേട്ടോ. മാതളങ്ങ നാരങ്ങ പഴുത്തതുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞാൽ നമുക്കെന്നാൽ അതൊന്നും കൂടി പോയി നോക്കാമെന്ന് വിചാരിച്ച് ആദൂട്ടീനോട് വർത്താനം പറഞ്ഞിട്ട് പോകും. കുഞ്ഞുവാവ ഇച്ചിരി നടന്നപ്പോഴത്തേക്കും മടുത്തു പോയിട്ടോ. കുഞ്ഞുവാവ എൻ്റെ മേത്തേക്ക് കിടന്നേ. ആദൂട്ടി മേത്തേക്ക് കിടക്കുവാണ് ഇച്ചിരി നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കേട്ടോ. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഇച്ചിരി അങ്ങ് പോയാൽ മതി കേട്ടോ. തൊട്ട് മുറ്റത്ത് തന്നെയാണ് കേട്ടോ റോഡ്. ഒരുപാട് ദൂരമൊന്നും എന്നെ കൊണ്ട് എടുത്ത് ഞാൻ അങ്ങനെ നടക്കാറില്ല. കാരണം ഇവനെ ഒരുപാട് എടുത്ത് കഴിയുമ്പോൾ അത് നടുവേദന ഇച്ചിരി വരുന്നുണ്ട്. പരമാവധി അവനെ കിടത്താറ് തന്നെയാണ് കേട്ടോ ഞാൻ. അപ്പം അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർത്താനവും പറഞ്ഞുകൊണ്ട് അവനെയും കളിപ്പിച്ച് ഇങ്ങനെ നടക്കുവാണ് കേട്ടോ. നമുക്ക് ചുറ്റും പുറം വീടുകളാണ് കേട്ടോ. ചുറ്റും പുറം ഓരോരോ വീടുകളാണ്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ മാതള നാരങ്ങയിലേക്ക് പോവുകയാണ്. ഇതാണ് കേട്ടോ ഞാൻ ആദ്യമേ ലൈവ് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ് കേട്ടോ ഈ കാട് കയറി കിടക്കുന്നത്. നമ്മുടെ വീടിൻ്റെ നേരെ ഫ്രണ്ട് തന്നെയാണേ. അപ്പം അങ്ങനെ ഞാൻ ഈ തറാപ്പി ഇവിടെ പോ തറാപ്പി സോറി മാതള നാരങ്ങയ്ക്ക് അടുത്തടുത്തേക്ക് പോവുകയാണ് കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ, അതുമോന് വേണ്ടിയിട്ടല്ലേ. അപ്പം നമ്മളങ്ങനെ മാതള നാരങ്ങേൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പറഞ്ഞാൽ പഴുത്തോന്നുണ്ടോ നോക്കാന്നൊക്കെ പറഞ്ഞ് പോയതാണ്. പക്ഷെ പറിച്ചൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് അവിടെ കിടന്ന് മൂക്കട്ടെ എന്ന് വിചാരിച്ചു. അത് ആരും പറിച്ചോണ്ടൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ അതവിടെ കിടന്ന് മൂക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ജസ്റ്റ് അവിടം വരെ ഒന്ന് പോയിന്നേ ഉള്ളൂ, അവനൊന്ന് കാണിക്കാൻ വേണ്ടി. അവൻ്റെ സന്തോഷമല്ലേ വലുതെന്ന് വിചാരിച്ചിട്ട് അവനങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ഇന്നത് ഇന്നതാന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ പോയിട്ട് നമ്മൾ തിരിച്ചിറങ്ങി വരുവാണ് കേട്ടോ. തിരിച്ചിറങ്ങി വരുന്ന ഞാൻ ആദൂട്ടിനോട് വർത്താനം പറഞ്ഞുകൊണ്ട് ഇറങ്ങി വരുവാണ്. ആദൂട്ടിനോട് വർത്താനം പറഞ്ഞ് ഇങ്ങനെ നടന്ന് എടുത്തോണ്ട് നടപ്പ് തന്നെയല്ലേ. അപ്പോൾ അത് ഞാൻ വിചാരിച്ച് ഇനി കുറച്ച് നേരം കഴിയും കൊണ്ട് കൊടുക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ വീട്. ഇതാണ് നമ്മുടെ വീട്. ഇവിടെ അടുത്തടുത്തുള്ള എല്ലാ വീടാണ് കേട്ടോ.
നമ്മൾ വീട്ടിലേക്ക് അങ്ങനെ കയറുവാണ്. കയറി കഴിഞ്ഞിട്ട് ഞാൻ ആദൂട്ടീനോട് ചോദിച്ചു, മോന് സൈക്കിളേ ഇരിക്കണമെന്ന് ചോദിച്ചു. ചേട്ടൻ്റെ സൈക്കിളിൽ ഇരിക്കുവാണ്. അങ്ങനെ ആദൂനെ ഒരു കുറച്ച് നേരം ഒന്ന് ഞാൻ സൈക്കിളേലേക്ക് ഇരുത്തി കേട്ടോ. കുറച്ച് നേരം ഇരുത്തിയുള്ളൂ. സൈക്കിളിൽ ഭയങ്കര ഗുസ്തിയാണ് കേട്ടോ. സൈക്കിളിലൊക്കെ ഇരുന്നാലും ആൾക്ക് ഭയങ്കര ഗുസ്തിയാണ്. അങ്ങനെ കുറച്ച് നേരം ഒന്ന് സൈക്കിളിലൊക്കെ ഇരുത്തി. അവന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ആ പെരയ്ക്കകത്ത് തന്നെ ഇങ്ങനെ കിടക്കുമല്ലോ എൻ്റെ കുട്ടി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇരുത്തി. അവിടെ തൊട്ടപ്പുറത്തെ ലവ് ആ ഉണ്ണിക്കുട്ടൻ രണ്ട് ലവ് ബേഴ്സിനെ മേടിച്ചിട്ടിട്ടുണ്ട്. എന്നാൽ ലവ് ബേഴ്സിൻ്റെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് ലവ് ബേഴ്സിൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. ആദൂട്ടീനെ ഇതുവരെ കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ലായിരുന്നു, മഴയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ആദൂട്ടീനെ ലവ് ബേഴ്സിനെ ഒന്ന് കാണിച്ചു കൊടുക്കുവാണേ. അത് കഴിഞ്ഞിട്ട് ലവ് ബേഴ്സിനെയൊക്കെ കാണിച്ചു കൊടുത്ത് എൻ്റെ കൂടെ കാണുന്നുണ്ടോ എന്നറിയില്ല കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം തണുപ്പടിക്കാതെ മൂടി വെച്ചേക്കുവാണ് കേട്ടോ ഉണ്ണിക്കുട്ടൻ. അതങ്ങനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അവൻ ഒച്ച എടുക്കുകയും ചെയ്യും. കാരണം അതിന് തണുപ്പെടുക്കും. ഭയങ്കര കെയറിങ് ആണ് കേട്ടോ ഉണ്ണിമോൻ. അങ്ങനെ ഇതാട്ടോ നമ്മുടെ വീടിൻ്റെ ഏകദേശം സ്ഥലം കണ്ടോ. അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ, രണ്ട് പേരും അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ വൈകുന്നേരത്തെ വിശേ വിശേഷമൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ കൂട്ടുകാരെ. നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ ഷെയറുമാണ് ഞങ്ങൾക്ക് പ്രധാനം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനൊക്കെ ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ വേറെ എല്ലാവരും ഹാപ്പിയായിട്ടും സുഖമായിട്ടൊക്കെ ഇരിക്കുമല്ലേ. എല്ലാവർക്കും വേണ്ടിയിട്ട് എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഒരു വൈകുന്നേരം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. മിക്ക ദിവസവും വൈകുന്നേരം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അവനെ എടുത്തുകൊണ്ട് നടപ്പം ഏകദേശം ഇങ്ങനെയൊക്കെ. അത് മൊത്തം ഉണ്ണീൻ്റെ മീൻകുളമാണ് കേട്ടോ. അത് വേറൊരു ദിവസം കാണിച്ചു തരാം. അപ്പം ടാറ്റാ, ബൈ ബൈ.